ഹലോ, ഇന്നൊരു പാരൻറ്റിങ് വീഡിയോ ആണ് കേട്ടോ. അതിനു മുൻപ് എന്നെക്കുറിച്ച് പറയാം. എനിക്ക് മൂന്ന് മക്കളാണുള്ളത് കേട്ടോ. ഒരാൾക്ക് ഏഴ് വയസ്സ്, ഒരാൾക്ക് മൂന്ന് വയസ്സാവാൻ പോകുന്നു, ഒരാൾ ജസ്റ്റ് തേർട്ടി ഡേയ്സ് ആയിട്ടേ ഉള്ളൂ. അപ്പോൾ നമുക്ക് കണ്ടന്റിലേക്ക് കിടക്കാം അല്ലേ. നമ്മുടെ കുഞ്ഞുമക്കളുടെ പല്ല് എങ്ങനെയൊക്കെ കെയർ ചെയ്യാം, അതുപോലെ എന്തൊക്കെ ചെയ്യാൻ പാടില്ല, അതിനൊക്കെയായിട്ടുള്ള കുറച്ച് കുഞ്ഞു കുഞ്ഞു ടിപ്സുകളും പിന്നെ എൻ്റെ കുറച്ച് എക്സ്പീരിയൻസ് ഒക്കെ ആയിട്ടാണ് ഞാൻ അതിൽ ഷെയർ ചെയ്യാൻ പോകുന്നത്. ആദ്യം ജിമ്പുവിൻ്റെ കാര്യം പറയാം. ആൾക്ക് ഫ്രണ്ടിൽ അഞ്ച് പല്ല് പുഴുപ്പല്ല് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൂസനിപ്പം മൂന്ന് വയസ്സായെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പൂസൻ്റെ ഈ സെയിം പ്രായത്താണ് ജിമ്പുവിന് പുഴുപ്പല്ല് സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. അതെങ്ങനെയാണ് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ കല്യാണം കഴിഞ്ഞു, അത് കഴിഞ്ഞിട്ടൊരു കൊല്ലം കഴിഞ്ഞപ്പോഴാണ് ജിമ്പു ആയത്. പിന്നെ അത് കഴിഞ്ഞിട്ട് പല്ലൊക്കെ ആയി. ഇതെങ്ങനെ കെയർ ചെയ്യണം, എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യാൻ പാടില്ല, അങ്ങനെ കാര്യങ്ങളൊന്നും ഞാൻ കൂടുതൽ ആ സമയത്ത് എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ആ സമയത്ത് ഫോണിൽ വലിയ കാര്യമായിട്ട് എക്സ്പ്ലോർ ചെയ്യില്ല, പിന്നെ വലിയ ലോകപരിചയമില്ല, ഫസ്റ്റ് കുട്ടിയാണ്, ആ ഒരു ത്രില്ലുണ്ട്. അപ്പോൾ അത് എന്തൊക്കെയാണ് ചെയ്യേണ്ട കാര്യങ്ങളൊന്നും എനിക്ക് അറിയണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ എൻ്റെ മദർ ഇൻ ലോ അംഗൻവാടി ടീച്ചറായിരുന്നു. അപ്പോൾ ആളൊക്കെ പറയുമായിരുന്നു പല്ലൊക്കെ എല്ലാം വന്നു കഴിഞ്ഞിട്ട് ക്ലീൻ ആക്കിയാൽ മതി എന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ഓക്കെ അങ്ങനെ അങ്ങനെ ആയിരിക്കും എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ വലിയ കാര്യത്തിൽ ശ്രദ്ധിക്കണ്ടായിരുന്നില്ല. പിന്നെ ആ സമയത്ത് ഒരു മൂന്ന് വയസ്സ് ആ സമയം വരെ ആൾ ചോക്ലേറ്റ്സുകൾ അങ്ങനെ സ്വീറ്റ്സുകളൊന്നും കഴിക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ പൊതുവെ. എന്നിട്ട് പോലും ആൾക്കൊരു ത്രീ ഇയേഴ്സ് ആയപ്പോഴേക്ക് നൈസായിട്ട് പല്ലിന് നല്ല പണികൾ കിട്ടി തുടങ്ങി കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് അപ്പുനെ പ്രഗ്നൻ്റ് ആയ സമയത്തേക്കൊക്കെയാണ് പിന്നെ കുറച്ചൊക്കെ നമ്മൾ ഫോണിലൊക്കെ നോക്കി കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവാൻ തുടങ്ങി. അപ്പോഴേക്ക് പക്ഷേ സമയം ഒത്തിരി വൈകിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നന്നായിട്ട് പുഴുക്കേടൊക്കെ നന്നായിട്ട് പല്ല് വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോഴേക്ക് ആൾ നന്നായിട്ട് ചോക്ലേറ്റ്സ് കഴിക്കാൻ തുടങ്ങി, ആൾ നന്നായിട്ട് ഫുഡ് കഴിക്കാൻ തുടങ്ങി. അപ്പോൾ പിന്നെ പിടിച്ചാൽ കിട്ടാത്ത അവസ്ഥയായി കേട്ടോ. പക്ഷേ ആ നാലഞ്ച് പല്ലിന് മാത്രം പ്രശ്നങ്ങളുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ അന്ന് മുതൽ ഇന്ന് വരെ ആളുടെ പല്ലിനെ കുറിച്ചിട്ട് എനിക്ക് ഭയങ്കര വേവലാതിയാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ അന്ന് ആ സമയത്ത് നമുക്ക് പറഞ്ഞുതരാൻ ആരും ഉണ്ടായിരുന്നില്ല. അപ്പം കുറേ പേർക്ക് അറിയായിരിക്കും, കുറേ പേർക്ക് അറിയാത്തേ ഉണ്ടായിരിക്കും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ ഈ വീഡിയോ. ബേബിക്ക് ഫസ്റ്റ് പല്ല് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയാണ് ക്ലീൻ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കോട്ടൺ തുണി വെച്ചിട്ട്, ഒരു നനഞ്ഞ കോട്ടൺ തുണി വെച്ചിട്ടോ അല്ലെങ്കിൽ ഡ്രൈ ആയാലും കുഴപ്പമില്ല, രാവിലെയും രാത്രിയും രാവിലെ എണീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ കോട്ടൺ തുണി വെച്ചിട്ട് നന്നായിട്ട് തുടച്ചു കൊടുക്കുക. അതുപോലെ തന്നെ രാത്രി കിടക്കാൻ നേരത്തിന് മുന്നേ ഇതുപോലെ തന്നെ ക്ലീൻ ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റേജാണ്, അതായത് കുറച്ചുകൂടിയും പല്ല് വന്നു കഴിഞ്ഞാൽ നമ്മൾ യൂസ് ചെയ്യണത് സിലിക്കണിൻ്റെ ഫിംഗർ ടൂത്ത് ബ്രഷ് ഉണ്ട്, അതാണ് യൂസ് ചെയ്യേണ്ടത് കേട്ടോ. അത് ഇതുപോലെ തന്നെ രാവിലെയും രാത്രിയും ചെയ്യുക. അതുപോലെ തന്നെ എല്ലാ ദിവസവും നമ്മൾ കറക്റ്റ് ടൈമിങ്ങിന് തന്നെ ചെയ്യാൻ നോക്കുക. അതായത് കിടക്കുന്നതിന് തൊട്ട് മുന്നേ, അതുപോലെ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മൾ ചെയ്യാൻ നോക്കുക. അപ്പോൾ അവർക്കതൊരു കറക്റ്റ് റൂട്ടീനായിട്ട് കിട്ടും. എൻ്റെ മക്കൾക്ക് ഞാനത് ചെയ്ത് കൊടുത്തിട്ടില്ല, പക്ഷേ രണ്ടാമത്തെ ആൾക്ക് ഞാൻ അത്യാവശ്യം ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ഈ മൂന്നാമത്തെ ആൾ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് ഇതുപോലെ കുറച്ച് പണികൾ കിട്ടിയത് കൊണ്ടാണ് ഈ ഒരു എക്സ്പീരിയൻസ് കൊണ്ട് പറയുന്നത് കേട്ടോ. അങ്ങനെ അടുത്ത സ്റ്റേജ് എന്ന് പറയുകയാണെങ്കിൽ അത്യാവശ്യം നല്ല പല്ല് വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഇയേഴ്സിനനുസരിച്ചിട്ടുള്ള ടൂത്ത് ബ്രഷ് വാങ്ങിക്കുക, അവ അതുപോലെ തന്നെ അവരുടെ ഇയേഴ്സിനനുസരിച്ചിട്ടുള്ള ടൂത്ത് പേസ്റ്റും വാങ്ങിക്കുക. എന്നിട്ട് രാവിലെയും രാത്രിയും ഇതേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കറക്റ്റ് ബ്രഷ് ചെയ്യിപ്പിക്കുക.
ശരിക്കും ഈ ഉമിക്കരി ഞാൻ യൂസ് ചെയ്തിരുന്നത് ഉമിക്കരി, അതുപോലെ പൽപ്പൊടി, അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. കാരണം ജിമ്പുവിൻ്റെയൊക്കെ പല്ല് നല്ല യെല്ലോ വിഷായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഈ ഉമിക്കരി അല്ലെങ്കിൽ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് പല്ല് ഉരച്ച് വൃത്തിയാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പല്ല് വെളുക്കും എന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചിരുന്നത് കേട്ടോ. പക്ഷേ അതൊക്കെ വെറും മിഥ്യയായിട്ടുള്ള സംഭവങ്ങളായിരുന്നു. അങ്ങനെ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ പല്ലിൻ്റെ ആ ഒരു കോട്ടിങ് പോകുന്നു അല്ലാതെ വേറൊരു സംഭവം ഉണ്ടാവില്ല കേട്ടോ. ജസ്റ്റ് വെളുത്തിരിക്കും, അത്രയേ ഉള്ളൂ. പക്ഷേ പല്ല് ഹെൽത്തി ആവില്ല. അപ്പോൾ നമ്മൾ വേണ്ടത് നമ്മളെ വയസ്സിനനുസരിച്ചിട്ടുള്ള ടൂത്ത് പേസ്റ്റ് ഉപയോഗിക്കുക എന്നുള്ളതാണ് ഏറ്റവും ശരിയായിട്ടുള്ള മാർഗ്ഗം കേട്ടോ. പിന്നെ പല്ലൊക്കെ വന്നു കഴിഞ്ഞ് കുറച്ച് നാൾ കഴിയുമ്പോൾ നമ്മൾ ഈ ചോക്ലേറ്റ്സ്, കുട്ടികൾ ചോക്ലേറ്റ്സ് കഴിക്കും, ഭക്ഷണങ്ങൾ കഴിക്കും. അപ്പോൾ എല്ലാ സമയത്തൊന്നും നമ്മൾ പിള്ളേരുടെ കൂടെ പോയിട്ട് വാ കഴുകാനും അന്നൊന്നും സമയം നമുക്ക് കിട്ടിയെന്ന് വരില്ല. പിള്ളേർ പറഞ്ഞു കഴിഞ്ഞാലും ചിലപ്പോൾ വാ കഴുകിയതും വരില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പം കുട്ടികളെ അണപ്പല്ലിൻ്റെ ഇടയിലൊക്കെ കാവിറ്റീസ് വരും. അപ്പോൾ കാവിറ്റീസ് വരുമ്പോൾ ഓഫ് കോഴ്സായിട്ടും അങ്ങനെ പോടുകൾ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വരും. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ ഡെൻ്റൽ ഹോസ്പിറ്റലിൽ പോയിട്ട് അത് ഫില്ല് ചെയ്യണം. ഇല്ലാന്നുണ്ടെങ്കിൽ നന്നായിട്ട് പല്ല് ഉള്ളിലൊക്കെ കേട് വന്ന് പോട് വന്ന് എന്തുണ്ടാവും, ആ പല്ലൊക്കെ പറിക്കേണ്ട അവസ്ഥ വരും. അപ്പോൾ അവർക്കത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. തലയ്ക്കൊക്കെ ഭയങ്കര പ്രശ്നമാണ് കുഞ്ഞു ബേബികളുടെ പല്ലൊക്കെ പറിക്കുക എന്നുള്ള സിറ്റുവേഷനൊക്കെ പറയുകയാണെങ്കിൽ. അപ്പോൾ കാവിറ്റീസ് വന്നു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന്, പോടുകളൊക്കെ വന്നു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഡോക്ടറെ അടുത്ത് പോവുക, അത് ഫില്ല് ചെയ്യുക. അപ്പോൾ പിന്നെ അതിൻ്റെ ഉള്ളിൽ ഭക്ഷണങ്ങൾ കയറിയിരിക്കാനോ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ ഈ ഫില്ല് ചെയ്തത് കുറേ നാളൊന്നും നിൽക്കില്ല കേട്ടോ. നമ്മളിടയ്ക്ക് ചെക്ക് ചെയ്യണം അത് പോയിട്ടുണ്ടോ എന്നുള്ളത്. പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആസ് സൂൺ ആസ് പോസിബിൾ പെട്ടെന്ന് തന്നെ പോയിട്ട് ഫില്ല് ചെയ്യണം കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അണപ്പല്ലൊക്കെ കുറേ നാൾ നിൽക്കും. ഇല്ലയെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ജിമ്പുവിൻ്റെയൊക്കെ അണപ്പല്ലിൽ ഒരു പല്ലിൻ്റെയൊക്കെ നല്ല കാവിറ്റീസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ ഫില്ല് ചെയ്തു. പിന്നെ കുറച്ച് നാൾ കഴിയുമ്പോൾ ഫില്ലിങ് പോവും, അപ്പോൾ വീണ്ടും ഫില്ല് ചെയ്യുക. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതൊക്കെ പോകുന്ന അണപ്പല്ലുകളാണല്ലോ. അപ്പോൾ പിന്നെ പുതിയ പല്ല് നന്നായിട്ട് വരുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കുക. ഇതുപോലെ കാവിറ്റീസ് വരുമ്പോൾ നന്നായിട്ട് ഫില്ല് ചെയ്യണം. ഇല്ലയെന്നുണ്ടെങ്കിൽ സ്ഥിരമായിട്ട് വരുന്ന അണപ്പല്ലിനൊക്കെ പ്രശ്നങ്ങളായിട്ട് മാറും കേട്ടോ. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പല്ല് വന്നു തുടങ്ങിയിട്ടൊരു പത്ത് വയസ്സ് വരെയെങ്കിലും നമ്മൾ അച്ഛനമ്മമാർ മക്കളെ പല്ല് നന്നായിട്ട് നോക്കണം. ഇല്ലെങ്കിൽ നല്ല എട്ടിൻ്റെ പണി കിട്ടും. എൻ്റെ അനുഭവം കൊണ്ട് പറയുകയാണ്. അപ്പം ശ്രദ്ധിക്കേണ്ട എങ്ങനെയൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല്ല് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ബ്രഷ് ചെയ്യിപ്പിക്കാൻ, രാവിലെയും രാത്രിയും ബ്രഷ് ചെയ്യിപ്പിക്കാൻ നന്നായിട്ട് ശീലിപ്പിക്കുക. രാവിലെ എപ്പോഴാണോ എണീക്കുന്നത്, എണീറ്റ് കഴിഞ്ഞാൽ അപ്പോൾ ബ്രഷ് ചെയ്യിപ്പിക്കുക. അതുപോലെ തന്നെ എപ്പോഴാണോ രാത്രി കിടക്കാൻ പോകുന്നതിൻ്റെ തൊട്ട് മുൻപ് ബ്രഷ് ചെയ്യിപ്പിക്കുക. അതുപോലെ തന്നെ വേറൊരു കാര്യം, നമ്മൾ വലിയ ആൾക്കാരുടെ ബ്രഷും വലിയ ആൾക്കാരുടെ ടൂത്ത് പേസ്റ്റും ഒരിക്കലും മക്കൾക്ക് കൊടുക്കരുത്. അവരവരുടെ വയസ്സിനനുസരിച്ചിട്ടുള്ള ബ്രഷും അവരവരുടെ വയസ്സിനനുസരിച്ചിട്ടുള്ള ടൂത്ത് പേസ്റ്റും വാങ്ങിച്ചു കൊടുക്കുക. അത് വലിയ കോസ്റ്റ്ലി ഒന്നും അല്ലടോ. നമ്മൾ വാങ്ങിക്കുന്ന, നമ്മൾ നോർമൽ വാങ്ങിക്കുന്ന ടൂത്ത് പേസ്റ്റിനേക്കാട്ടിലും ഭയങ്കര റേറ്റും കുറവാണ്. പക്ഷേ പല അച്ഛനമ്മമാർക്കും ഇത് വാങ്ങിക്കാൻ പോകാൻ തന്നെ ഭയങ്കര മടിയാണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും ആ വലിയ ആൾക്കാരുടെ ബ്രഷല്ലേ, അതിപ്പോൾ രണ്ട് മൂന്ന് ദിവസം ഉപയോഗിച്ച് കഴിഞ്ഞാലൊന്നും ഒരു കുഴപ്പമില്ല എന്നുള്ള ചിന്താഗതിയാണ് നമ്മൾ പലർക്കും ഉള്ളത് കേട്ടോ. പിന്നെ പ്രഗ്നൻ്റ് ആയ അമ്മമാരുടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് തന്നെ ചിലപ്പോൾ ബ്രഷ് ചെയ്യാനായിട്ട് പറ്റില്ലാത്ത സിറ്റുവേഷനൊക്കെ ആയിരിക്കും. പിന്നെ മക്കളുടെ കാര്യം പിന്നെ പറയണോ, ചെയ്തു കൊടുക്കുന്ന കാര്യം. അപ്പോൾ ആ സമയത്താണ് നമ്മൾ ഭർത്താക്കന്മാരുടെ ഒരു ഹെൽപ്പിംഗ് ആവശ്യമുള്ളത്. എൻ്റെ വീട്ടിലെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ കാര്യങ്ങൾക്കൊക്കെ ഭയങ്കര സ്ട്രിക്റ്റായി ജിമ്പുവിൻ്റെ പല്ലൊക്കെ കേടുവന്ന സമയമായപ്പം. അപ്പോൾ വിൻചേട്ടനോടൊക്കെ പറയുന്ന സമയത്ത് വിൻചേട്ടനൊക്കെ ഭയങ്കര സില്ലി ആയിട്ടുള്ള മാറ്റേഴ്സൊക്കെ ആയിരുന്നു. പക്ഷേ ജിമ്പുവിൻ്റെ പല്ലൊക്കെ നല്ല കേടായപ്പം കുറച്ചൊക്കെ അത്യാവശ്യമൊക്കെ ചെയ്യാറുണ്ട്. പക്ഷെ ആളങ്ങനെ വലുതായിട്ട് ഒരു ഇൻവോൾവ് തന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ പ്രഗ്നൻ്റായ ഭാര്യമാരുടെ ഭർത്താവ് ഭർത്താക്കന്മാരുടെ ശ്രദ്ധയ്ക്ക് അവരും കുറച്ച് കൂടുതൽ ഇനീഷ്യേറ്റീവ് എടുത്താൽ മാത്രമാണ് നമ്മളെ മക്കളുടെ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് പോവുള്ളൂ. അപ്പോൾ എങ്ങനെയുണ്ട് ഈ വീഡിയോ? ഇഷ്ടമായോ? ഞാൻ ആദ്യമായിട്ടാണ് ആക്ച്വലി ഇങ്ങനത്തെ ഒരു പാരൻറ്റിങ് വീഡിയോ ചെയ്യുന്നത്. എനിക്ക് ആക്ച്വലി ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ സംസാരിക്കാനൊക്കെ ആയിട്ട്. പക്ഷേ ആദ്യമായിട്ട് സംസാരിക്കാൻ തന്നെ ഭയങ്കര ചമ്മലും അതുപോലെ കുറേ അപാ അപാകതകളും ഉണ്ടാവുമെന്ന് എനിക്കറിയാം, ഉണ്ട് എന്ന് എനിക്കറിയാം. അപ്പോൾ അഭിപ്രായങ്ങൾ പറയണം കേട്ടോ. എനിക്കിഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാനത് ചെയ്തത്. പിന്നെ കുഞ്ഞുമക്കൾക്ക് ഒരു ഇൻഫോർമേറ്റീവായിട്ടുള്ളൊരു കാര്യമാവെന്ന് വിചാരിച്ചു. പക്ഷേ എത്രത്തോളം പറഞ്ഞു എന്ന് എനിക്കറിയില്ല. അറിയാവുന്ന കാര്യങ്ങളിങ്ങനെ കുറേ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് ഇട്ടിട്ടുണ്ട്. അഭിപ്രായങ്ങൾ പറയണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയാണുള്ളത്. അങ്ങനെ ജിമ്പുക്കുട്ടൻ്റെ പല്ലൊക്കെ ഫില്ലിങ്ങൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പ്രാവശ്യം ഞങ്ങൾ പോയപ്പോൾ അതൊക്കെ ഫില്ല് ചെയ്തു. ആൾ ഓക്കെ ആയിട്ടുണ്ട്. ഇനി ആൾ രണ്ട് പല്ല് ഫ്രണ്ടിലെ പല്ലൊക്കെ ഇളക്കിയിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് വിസിറ്റിന് പോണ സമയത്ത് പല്ലൊക്കെ ഇളക്കി ആളെ മുത്തശ്ശിയാക്കാനുള്ള പ്ലാനാണ് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.